പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 1:1 മുതലുള്ള വാക്യങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിലിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റ് പറത്തുന്ന പതിരുപോലെയാണ് അവർ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസരത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എല്ലാം നൽകാൻ ശക്തനായ ദൈവത്തിലേക്ക് നമ്മുടെ ഹൃദയം തുറക്കാം. കഴിഞ്ഞ രാത്രിയിൽ കർത്താവ് നമുക്ക് സുഖമായ ഉറക്കം നൽകി. നമ്മുടെ രോഗങ്ങളെ, വേദനകളെ എല്ലാം അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തി. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കഴിഞ്ഞ രാത്രിയിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ നൽകി ചെയ്തു തന്നിട്ടുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുന്ന് നിന്നെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. മകനെ, മകളെ, നീ എൻ്റെ അടുക്കൽ വരിക. നിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെങ്കിലും എൻ്റെ സന്നദ്ധിയിൽ നീ വ്യാപരിക്കുക. ഒരിക്കലും നിന്റെ പ്രതീക്ഷകളെ തച്ചുടഞ്ഞു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. കർത്താവിൻ്റെ വചനത്താൽ ഇന്ന് നാം ഏവരും അഭിഷേകം പ്രാപിക്കുക. കർത്താവിൻ്റെ വചനത്തിൽ വേരൂന്നി ജീവിക്കുന്ന നമുക്ക് കർത്താവ് അനുഗ്രഹങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. ഇന്ന് ദൈവസന്നദ്ധിയിൽ കർത്താവിൻ്റെ ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കുക. നിനക്കാവശ്യമുള്ള ശക്തി, കൃപ, ആത്മസംയമനം, അറിവും ജ്ഞാനവും വിവേകവും എല്ലാം ഇന്ന് കർത്താവ് നിനക്ക് നൽകുന്ന ദിവസമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്ന നമുക്കോരോരുത്തർക്കും നമ്മുടെ പ്രവൃത്തികളെ കർത്താവ് സഫലമാക്കുന്നു. കർത്താവിൻ്റെ ആനന്ദത്താൽ ഇന്ന് നാം നിറയുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവിൻ്റെ ഉപദേശം സ്വീകരിച്ച് നീ നടക്കുന്ന പാതയിൽ അവിടുന്ന് എല്ലാ കാര്യങ്ങളിലും നിന്നെ സഹായിക്കാൻ നിനക്ക് മുൻപേ പോയി എല്ലാം നിനക്ക് വേണ്ടി അനുകൂലമാക്കിത്തരും. ഇന്ന് നീ കാണാൻ പോകുന്ന വ്യക്തികളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്ന് നിനക്കാവശ്യമായ ഗവൺമെൻറ്റിൻ്റെ പക്കൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് നീ സംസാരിക്കുന്ന വാക്കുകളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിന്റെ ചിന്തകളെ, നിന്റെ ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ, ശരീരത്തെ, ഹൃദയത്തെ ദൈവമേ നീ സ്പർശിക്കണമേ എന്ന് പറഞ്ഞ് ദൈവകരങ്ങളിലേക്ക് നൽകാം. ഈ സമയം അവിടുത്തെ സന്നിധിയിൽ നിന്ന് തൻ്റെ കരുണയാൽ നിന്നെ അവിടുന്ന് നിറയ്ക്കുന്നു. തൻ്റെ കാരുണ്യവും തൻ്റെ അനുഗ്രഹവും മഹത്വവും ഇന്ന് അവിടുന്ന് നിന്നിലേക്ക് വർഷിക്കുന്നു. ദൈവത്തിൻ്റെ കൃപാവരങ്ങളാൽ നിറയാൻ ദൈവം നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവേ, എൻ്റെ പ്രതീക്ഷകളെ ഞാൻ നിനക്ക് തരുന്നു, എൻ്റെ പ്രത്യാശ നിന്നിൽ തന്നെയാണ് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ പ്രതീക്ഷകൾ ഓരോന്നും എൻ്റെ പ്രത്യാശയെല്ലാം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്നിൽ ഞാൻ പൂർണ്ണമായി പ്രത്യാശ അർപ്പിച്ച് ഇന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് വൻ വിജയം നൽകണമേ. ഇന്ന് എന്നോടൊപ്പം നടന്ന് ദൈവമേ എല്ലാ കാര്യങ്ങളിലും എനിക്ക് സംരക്ഷണം നൽകണമേ. എനിക്ക് അറിവ് പകർന്നു തരണമേ. എൻ്റെ നാവിനെ നീ നിയന്ത്രിക്കണമേ. എൻ്റെ ശരീരത്തിൻ്റെ ആസക്തികളെ നീ നിയന്ത്രിക്കണമേ. കർത്താവേ, ഈ ലോകത്തിൻ്റെ പ്രലോഭനത്തിൽ, ഈ ലോകത്തിൻ്റെ നശീകരണ വശ്യതയിൽ ഞങ്ങൾ അകപ്പെടാതിരിക്കാൻ കർത്താവേ, ഇന്ന് നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് മേലെ നിർത്തണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളെ നിനക്ക് സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതിയിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുമക്കളും മുതിർന്നവരുമായ മക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കൾ നാശത്തിൻ്റെ മേഖലയിൽ ചെന്നുപെടാതിരിക്കാൻ ദൈവമേ നീ അവരുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തണമേ. നിന്റെ ആധിപത്യം ഞങ്ങളിലും ഞങ്ങളുടെ മക്കളിലും എപ്പോഴും ഉണ്ടാകട്ടെ. മക്കളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും ഇന്ന് നീ അനുഗ്രഹിക്കണമേ. എൻ്റെ ദൈവമേ, മാതാപിതാക്കളുടെ മേൽ കരുണ തോന്നണമേ. ദൈവമാർഗത്തിലൂടെ ഓരോ ദിവസവും ക്ഷമയോടെ മക്കളെ വളർത്തുവാൻ, മക്കളെ പരിപാലിക്കുവാൻ, മക്കളെ മുന്നോട്ട് നയിക്കുവാൻ മാതാപിതാക്കളെ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ. കർത്താവേ, മാതാപിതാക്കളുടെ കഷ്ടതകളും വേദനകളും അറിയാതെ മക്കൾ തന്നിഷ്ടപ്രകാരം പോയി ഭവനത്തിനും കുടുംബത്തിനുമെതിരായി പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് ദൈവമേ നീ കരുണ കാണിക്കണമേ. ഇന്ന് തന്നെ ഞങ്ങളുടെ മക്കളുടെ മേൽ നീ കരുണ കാണിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബിസിനസ്സിനെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷകൾ നിന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യം പൂവണിയുന്നതിന് എൻ്റെ ദൈവമേ ഇന്ന് നീ ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കണമേ. ഒരിക്കലും നിന്നിൽ ആശ്രയം വെക്കുന്നവരുടെ പ്രതീക്ഷകൾ തകർന്നു പോവുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്ന് നീ ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ ഉയർത്തി അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവരെ നീ ഉയർത്തി അനുഗ്രഹിക്കണമേ. അവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും സമാധാനവും സന്തോഷവും രക്ഷയും നൽകി ഇന്നത്തെ ദിവസം സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവരെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കാരുണ്യം ചൊരിയണമേ. അവരുടെ മേൽ നിന്റെ അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ആവശ്യമായ സൗഖ്യവും വിടുതലും രക്ഷയും ഇന്ന് നീ പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ ജീവിത വഴികളിലും ഞങ്ങൾക്ക് സാക്ഷ്യം നൽകുവാൻ കർത്താവേ നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിന്റെ സാക്ഷികളായി ഞങ്ങൾ ഓരോരുത്തരും മാറുന്നതിന് ദൈവമേ നീ ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഇന്ന് ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ സാധിക്കുവാൻ കർത്താവേ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പിതാവായ ദൈവമേ ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി നീ അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ എല്ലാ പ്രതീക്ഷകളെയും ഇന്ന് അവിടുന്ന് ലക്ഷ്യം കാണാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ പ്രതീക്ഷകൾ തകർന്നു വീഴാതെ അവിടുന്ന് നിന്നോടൊപ്പം പ്രവർത്തിച്ച് നിനക്ക് വിജയവും മഹത്വവും നൽകി എല്ലാ മേഖലയിലും ഇന്ന് നിനക്ക് സംരക്ഷണം നൽകി വിജയം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.